ഏ സന്തോഷേട്ടാ, നമ്മുടെ നാട്ടിന് ഒരു പുരോഗമനം ഇല്ലാലേ. ആകെ പണിയില്ലായ്മയും ദാരിദ്ര്യം കൊണ്ട് നശിച്ച നാടകല്ലായില്ലേ?
ഡാ സുബ്രു, പണിയില്ലാണ്ടല്ല, പണിക്ക് പോവാണ്ടാണ്. നമ്മളിങ്ങനെ വെറുതെ മരുങ്ങാമൂരിയായി ഇരുന്നിരുന്നിട്ടേ പഠിച്ചു. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഹാർഡ് വർക്കല്ല, സ്മാർട്ട് വർക്കാണ്.
ഓ, സോമ്പേറിയായിരിക്കാനാണ് സ്മാർട്ട് വർക്ക് എന്നാ പറയാ. എന്നാ 10 കൊല്ലമായിട്ട് സ്മാർട്ട് വർക്കാണ് അല്ലേ?
എന്താ അങ്ങനെ ആ പൂപ്പ പണിക്കൊന്നും പോവില്ല, നമുക്കൊരു നിലയും വിലയില്ല.
ഏ കേട്ടോ, അത് നമ്മുടെ ബംഗാളി രാമാണ്ടി അല്ലേ? ഏ രാമാണ്ടി, ഇതിർ ബാ, ഇതിർ ബാ, ഇതിർ ബാ.
ए സുബ്രു, ക്യാ ഹേ कि പണിക്ക് പോണം, വേഗം പറ, വേഗം പറ.
രാമാണ്ടി, ഞങ്ങളും കുറെ പണിക്കൊക്കെ പോയതാണ്. ചോട്ടാ ചോട്ടാ പണിയല്ല, വലിയ വലിയ പണി ഹേ.
വലിയ വലിയ കാം കിധർ ഗയാ?
കേദാറോ ഗയാ.
അല്ല രാമാണ്ടി, ഞാൻ ഒരു കാര്യം കേൾക്കണം വേണ്ടിയിരിക്കുകയാണ്. നിങ്ങളുടെ ബംഗാളിലും രാമാണ്ടി എന്നൊക്കെ പേരിടും?
അരെ സുബ്രു, മേരാ നാം രാമാണ്ടി നഹി, മേരാ ശരിക്കുമുള്ള നാം രാജ്മൗലി ബൽവാൻ. കേരളത്തിൽ വന്നപ്പോൾ മലയാളി ടച്ച് കിട്ടാൻ രാമാണ്ടി എന്നാക്കിയതാണ്.
വെറുതെ അല്ല, എനിക്ക് അപ്പോഴേ തോന്നി എന്റെ വലിയപ്പന്റെ പേര് രാമാണ്ടി എന്നാണെന്ന്. ഒരു നിമിഷം ഞാൻ അയാൾ ബംഗാളിയാണെന്ന് നനച്ചു.
അരെ സന്തോഷേട്ടാ, എനിക്ക് പണിക്ക് പോണം, കാരണം ഒരു മലയാളി ചീത്ത പറയും.
എടാ രാമാണ്ടി ബൽവാനെ, നീ എന്ത് പണിക്കാ പോണത്? സ്വീറ്റ് ബഡി 420 വിൽക്കാൻ തന്നെയല്ലേ?
അരെ തങ്കൻ ചേട്ടാ, ബീഡിയും 420-നുമല്ല, ഞാൻ പാടത്തെ കളപറിക്കാൻ ബുക്കാണ്.
പാടത്തെ പണിയൊക്കെ എനിക്കറിയോ?
ക്യാ സന്തോഷേട്ടൻ, ഞങ്ങളല്ലേ ഇപ്പോൾ ഫുൾ പണിയും ചെയ്യുന്നത്. കളപറി.